ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മളെ ഫ്രണ്ട്സിന്റെ പെരീക്ക് ഓണപ്പരിപാടിക്ക് പോന്ന കേട്ടോ. ഇന്ന് നമുക്ക് നമ്മളെ യൂട്യൂബേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ ഓണത്തിന് ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതാക്കണം സെറ്റ് കാര്യമൊക്കെ ഓണക്കല്ലേ കരുതിക്കാണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ സാരി എടുക്കണത്. പക്ഷെ എടുക്കാൻ വയ്ക്കൊന്നുമില്ല, ആരെങ്കിലും സഹായം വേണം എടുക്കണമെങ്കിൽ. അപ്പൊ ഏതായാലും ഇനി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ നമുക്ക്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. എവിടുന്നാ ഇപ്പൊ നിങ്ങൾ വരുന്നത്? അവിടെ പേരാ?
ഒരനക്കം ബാക്ക്.
ആ, എന്താലേ, മുൻ MLA വരുന്നത്, മുൻ MLA.
ഓണാഘോഷിച്ചു. ആ കസവിന്റെ ഡ്രസ്സും എന്താണ്?
എന്താലേ?
എന്തെങ്കിലും ഉണ്ട് പറഞ്ഞ വേഗം വന്നോളൂ. ഇതാ കേൽപ്പത്ത് റെജീനുണ്ട്, ഷെഹർബാനുണ്ട്. പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
KL 10-ലെ ഇതാ നമ്മളെ തമ്പുരു.
എന്നാലും നിങ്ങളൊക്കെ വന്നല്ലോ അല്ലേ? അസ്മാബി ഇങ്ങോട്ട് പോയിക്കാ. ആസ് നോക്കിയേ. ഞാനല്ലേ?
ബാവസ്ഥാനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ നോക്കിയപ്പോഴാ കണ്ടത്.
അങ്ങനെ മക്കളെ, നമ്മൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് കേട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങൾ കുറേ നേരം വൈകിട്ടാട്ടോ വന്നത്. അപ്പോൾ ഇതാക്കണ നല്ല സദ്യ കഴിക്കുകയാണ്. പായസം ചോറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇക്കുറി നല്ല സദ്യ കിട്ടിയിരിക്കണം. 2, 3, 4 സദ്യ കിട്ടിയിരിക്കണം കേട്ടോ ഒന്ന് ഇക്കുറി. അപ്പോൾ ഏതായാലും നമ്മളിതാ തമ്പുരുവിന്റെ വീട്ടിലാണ്.
വന്നുകാട് പോകും കണ്ണാടി മനുഷ്യനെ പൊളിച്ചത്. വെള്ളം മൊത്തം.
പിന്നെ വരണ്ടേ? അസ്മിനോട് കുറേ
ഞാൻ അടയ്ക്കാം, അടയ്ക്കാം.
വീഡിയോ എടുക്കണേ.
ആ വീഡിയോ അയച്ചു കേട്ടോ. അല്ലേ? വീഡിയോ എടുക്കണ എനിക്ക് അയക്കണേ.
അപ്പൊ ഇതോടുകൂടി ഈ ഓണപ്പരിപാടി
ഈ ഓണപ്പരിപാടി ഇവിടെ അവസാനിപ്പിച്ചു.
ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി ഇതോടുകൂടി പിരിച്ചുവിട്ടു.
എന്താണ്, എന്താ കാരണം?
അല്ല, കാരണതല്ല, കാണിച്ചു അറിയാം. അല്ല, തിരിച്ചു വല്ല കാരണം.
കാരണം വരി കത്തണ.
ഫുഡ് പൊളിയായി. ആ മറ്റേ
അപ്പൊ ഇഞ്ഞോട് നാളത്തെ ചോറൊന്നും രസമല്ല പറഞ്ഞിട്ട് ഇപ്പൊ ഇജ്ജ് തമ്പുരുവിനോട് ഫുഡ് ഇഞ്ഞോട് സ്വകാര്യം പറഞ്ഞാണ്ടേ.
വെറുതെ പറയട്ടോ തമ്പുരോ. തമ്പുരോ, ഇവിടെ എന്തൊക്കെ?
എന്താ നല്ലത്, വന്നല്ലോ സന്തോഷം.
ഫുഡൊക്കെ കഴിച്ചു, എന്റെ വീട് കണ്ടു, സന്തോഷായി.
വീഡിയോ.
എല്ലാതും ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാ ഫുഡൊക്കെ സൂപ്പറാണ്. അപ്പൊ ഇനി നമ്മള് പോവാൻ നിൽക്കട്ടോ.
വന്നല്ലോ.
അതെ, ഞാൻ ഇത് കരുതാതെ പോയാ വെജേനടിന്ന് രണ്ട് പള്ളി.
കാണുണ്ടോ? ഇല്ല.
ഞാൻ പോന്നപ്പോ കണ്ടിരുന്നു.